നമസ്കാരം, ഞാൻ R Shyambabu, A B C Malayalam ന്യൂസിലേക്ക് സ്വാഗതം. ഒടുവിൽ മന്ത്രി ഗണേഷ് കുമാറിനെതിരെ അരയും തലയും മുറുക്കി ഇറങ്ങിയിരിക്കുകയാണ് C I T U. ഇന്ന് രാവിലെ മുതൽ അവരുടെ പ്രത്യക്ഷ സമരം തിരുവനന്തപുരത്തെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആരംഭിച്ചിരിക്കുന്നു. സി ഐ ടി യുവിൻ്റെയും സി പി എമ്മിൻ്റെയും മുതിർന്ന നേതാക്കൾ ഈ സമരത്തിൽ പങ്കെടുക്കുന്നു എന്ന പ്രത്യേകതയുമുണ്ട്. ഈ സർക്കാരിൻ്റെ ഈ ഭരണ ചരിത്രത്തിൽ ആദ്യമായാണ് സ്വന്തം മന്ത്രിക്കെതിരെ സ്വന്തം മുന്നണിയിലെ നേതാക്കൾ സമരവുമായി സെക്രട്ടേറിയറ്റിൻ്റെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. ഈ സമരത്തിന് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് തിരുവനന്തപുരം പാർലമെന്റിലെ എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായിട്ടുള്ള പന്ന്യൻ രവീന്ദ്രൻ, സി പി ഐയുടെ നേതാവായിട്ടുള്ള പന്ന്യൻ രവീന്ദ്രൻ പങ്കെടുക്കുകയും ചെയ്തു. ശക്തമായ ഒരു സമരത്തിൽ സമരത്തിലേക്ക് C I T U കടക്കുന്നു എന്നാണ് സി സി ഐ ടി യുവിൻ്റെ നേതാക്കൾ പറയുന്നത്. അവരുടെ പ്രധാനപ്പെട്ട പ്രശ്നം ഇതാണ്: ഈ ലൈസൻസിൽ ഉണ്ടായിരിക്കുന്ന ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന പരിഷ്കരണം അത് നടപ്പാക്കാൻ അനുവദിക്കില്ല എന്നാണ് സി ഐ ടി യു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇക്കഴിഞ്ഞ ഫെബ്രുവരി ആറാം തീയതി, ക്ഷമിക്കണം, ഈ മാസം ആറാം തീയതി മുതലാണ് ഈ ഒരു പ്രതിഷേധം സി ഐ ടി യുവിൻ്റെ ഭാഗത്ത് നിന്ന് ഉയർന്നത്. ഈ മാസം ആറാം തീയതി ഗതാഗത വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥരുടെ യോഗം മന്ത്രി വിളിച്ചിരുന്നു. ആ ആ ഒരു യോഗത്തിൽ മന്ത്രി അറിയിച്ചു, ഒരു ദിവസം ആർ ടി ഒയുടെ കീഴിൽ അറുപത് പേർക്ക് അല്ലെങ്കിൽ അൻപത് പേർക്ക് മാത്രം സ്ലോട്ട് അനുവദിച്ച് നൽകിയാൽ മതി, കൃത്യമായ പരിശോധനയ്ക്കും അതിന് അതുപോലെ തന്നെയുള്ള ട്രയലിന് ശേഷം മാത്രം ലൈസൻസ് അനുവദിച്ചാൽ മതി എന്നൊരു നിർദ്ദേശം മന്ത്രി വയ്ക്കുകയുണ്ടായി. തൊട്ടു പിന്നാലെ തന്നെ ഈ യോഗത്തിന്റെ വിവരങ്ങൾ ചോർന്നു, മാധ്യമങ്ങളിലേക്കെത്തി. അതിന് പിന്നാലെ പ്രതിഷേധ സമരങ്ങൾ അരങ്ങേറി. മലപ്പുറത്തടക്കം വലിയ സമരങ്ങൾ അരങ്ങേറുകയും മന്ത്രിക്കെതിരെ കോലം കത്തിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയും ചെയ്തു. ഒടുവിൽ താൽക്കാലികമായി ഈ ഒരു സമരം നിർത്തി, ഈ ഒരു ഈ ഒരു പുതിയ സ്ലോട്ട് നൽകുന്ന രീതി നിർത്തലാക്കുകയും ചെയ്തിരുന്നു. ഒടുവിൽ മന്ത്രിയുടെ തീരുമാനം മെയ് ഒന്നാം തീയതി ഈ ഒരു പുതിയ പരിഷ്കാരം നടപ്പാക്കാനാണ്. എന്നാൽ അത് നടപ്പാക്കില്ല എന്ന, നടപ്പാക്കാൻ സമ്മതിക്കില്ല, അനുവദിക്കില്ല എന്നൊരു കർശന നിലപാടിലാണ് സി ഐ ടി ഉള്ളത്. ഇക്കഴിഞ്ഞ ഇരുപതാം തീയതി തന്നെ അവർ സമരം പ്രഖ്യാപിച്ചിരുന്നു. സെക്രട്ടേറിയറ്റിലേക്ക് സമരം പ്രഖ്യാപിക്കുകയും അതിനുശേഷം ഒരു ചർച്ച നടക്കുകയും ചെയ്തു. എന്നാൽ ആ ചർച്ചയിലും തീരുമാനമായില്ല. ഈ സാഹചര്യത്തിലാണ് സി ഐ ടി ഇന്ന് സമരവുമായി രംഗത്തിരിക്ക എത്തിയിരിക്കുന്നത്. ഈ സർക്കാർ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരിക്കുന്നു, ഈ സർക്കാരിൽ ഒരു മന്ത്രിക്കെതിരെ സ്വന്തം മുന്നണിയിൽ നിന്നൊരു പ്രതിഷേധം സെക്രട്ടേറിയറ്റിലേക്ക് എത്തുന്നത് ഇത് ആദ്യമായാണ്. മന്ത്രി ഒരു തരത്തിലും പിന്നോട്ടില്ല എന്ന നിലപാട് മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് അറിയാൻ സാധിച്ചു. സി ഐ ടിയും ഒരു കാരണവശാലും പിന്നോട്ടില്ല എന്ന് അവരും പറയുന്നു. മന്ത്രിയുടെ വീട്ടിലേക്ക് പ്രതിഷേധ സമരം നടത്തുമെന്ന് സി ഐ ടി യു ഇതിനോടകം തന്നെ അറിയിച്ചിട്ടുണ്ട്. ഒപ്പം മന്ത്രിയെ വഴിയിൽ തടയുമെന്നും അറിയിച്ചിരുന്നു. സി ഐ ടി യു നേരത്തെ മുഖ്യമന്ത്രിയുമായി ഇക്കാര്യത്തിൽ ചർച്ച നടത്തിയിരുന്നു. ഈ പരിഷ്കാരം അനുവദിക്കാൻ സാധിക്കില്ല, കുറഞ്ഞത് നൂറ്റി ഇരുപത് പേർക്കെങ്കിലും സ്ലോട്ട് ഒരു ആർ ടി ഒയുടെ കീഴിൽ അനുവദിക്കണം എന്നതാണ് സി ഐ ടി യുവിൻ്റെ നിലപാട്. സി ഐ ടി യുവിനെ സംബന്ധിച്ചിടത്തോളം അവർ ഈ ഡ്രൈവിംഗ് ടെസ്റ്റ് മേഖലയിലെ ഏറ്റവും വലിയ തൊഴിലാളി സംഘടനയാണ് സി ഐ ടി യു. അവരുടെ കീഴിൽ തന്നെ ഏതാണ്ട് അൻപതിനായിരത്തിലധികം അംഗങ്ങളുള്ള ഒരു സംഘടന സി ഈ ഒരു മേഖലയിൽ പ്രവർത്തിക്കുകയും ചെയ്യുന്നുണ്ട്. ആ സംഘടനയിലെ ആ ഒരു മേഖലയിലെ ആവശ്യം സി ഐ ടി യു ഏറ്റെടുത്തുകൊണ്ടാണ് ഈ സമരവുമായി അവർ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. വലിയ പ്രതിഷേധ സമരമാണ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ അരങ്ങേറിയിരുന്നത്. മുന്നണിയിൽ ഗണേഷ് കുമാർ ഒറ്റപ്പെടുന്നു, ഇക്കാര്യത്തിൽ ഒറ്റപ്പെടുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. സി പി എമ്മിൻ്റെ നേതാക്കളുടെ പിൻ പുറകിൽ നിന്നുള്ള ഒരു പിന്തുണ ഇക്കാര്യത്തിൽ ഉണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം അത്രത്തോളം വലിയ ജനപങ്കാളിത്തം ഈ ഒരു സമരത്തിൽ ഉണ്ടായിരിക്കുന്നു. ഒപ്പം സ്വന്തം മുന്നണിയിലെ മന്ത്രിയെ വഴിയിൽ തടയുമെന്ന് സെക്രട്ടേറിയറ്റിന് മുന്നിൽ മൈക്ക് വെച്ച് പ്രഖ്യാപിച്ചിരിക്കുകയാണ് സി ഐ ടി യുവിൻ്റെ നേതാക്കൾ. ഇപ്പോഴും സമരം ഈ ഒരു സെക്രട്ടേറിയറ്റിൻ്റെ പടിക്കൽ തുടരുന്നുണ്ട്. നമുക്ക് എൻ്റെ പിന്നിൽ കാണുന്നത് അതിൻ്റെ ദൃശ്യങ്ങളാണ്. ആ ദൃശ്യങ്ങളിലേക്ക് ക്യാമറ പോകുന്നുണ്ട്. ഒട്ടനവധി സി പി എമ്മിൻ്റെയും സി ഐ ടി യുവിൻ്റെയും നേതാക്കൾ ഈ ഒരു സമരത്തിൽ പങ്കെടുത്തുകൊണ്ട് ഈ സമരത്തിന്റെ ഭാഗമായി ഈ സ്ഥലത്തേക്ക് എത്തിയിരിക്കുകയാണ്. എല്ലാവരും തന്നെ ഏതെങ്കിലും തരത്തിൽ ഉദ്യോഗസ്ഥരിലേക്ക്, അതായത് മോട്ടോർ വാഹന വകുപ്പിലെ ഉദ്യോഗസ്ഥരിലേക്ക് ആരോപണങ്ങൾ ഉന്നയിക്കുന്നില്ല. എല്ലാ ആരോപണങ്ങളും ഉന്നയിക്കുന്നത് മന്ത്രിയിലേക്കാണ്. സഖാ, ഇപ്പോൾ ഒരു പ്രത്യക്ഷ സമരത്തിലേക്ക് വരാനുള്ള കാരണം എന്താ?
ഈ ഡ്രൈവിംഗ് സ്കൂൾ മേഖലയിൽ കേന്ദ്ര ഗവൺമെൻറ് പുതിയ മോട്ടോർ വാഹന ഭേദഗതി നിയമം കൊണ്ടുവന്ന അന്നു മുതൽ ചെറിയ പ്രശ്നങ്ങളായി ഓരോ വിഷയങ്ങളായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. KERALA ത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് അതിലെ മന്ത്രിമാരോടും യൂണിയൻ സംയോജിതമായി ഇടപെട്ടുകൊണ്ടാണ് ഇവിടെ ആ കേന്ദ്ര നിയമത്തിൻ്റെ ചില പരിഷ്കരണങ്ങൾ നടപ്പാക്കുന്നതിൽ ഞങ്ങളുടെ വിയോജിപ്പിൻ്റെ കൂടി ഭാഗമായി സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ മന്ത്രിമാർ ഉൾപ്പെടെ മുൻകൈ എടുത്തുകൊണ്ടാണ് അക്കാര്യങ്ങൾ ഇവിടെ നടപ്പാക്കാതിരുന്നിരുന്നത്. ഇപ്പോൾ നേരത്തെ ഈ രണ്ടര വർഷം മുമ്പ് ഉണ്ടായിരുന്ന മന്ത്രിയുടെ കാലത്തും ട്രാൻസ്പോർട്ട് വകുപ്പ് മന്ത്രിയുടെ കാലത്തും ഇത്തരത്തിലുള്ള ചില പ്രയാസകരമായ സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ സന്ദർഭങ്ങളിലെല്ലാം യൂണിയൻ ആവശ്യപ്പെടുന്ന കാര്യങ്ങളെ സംബന്ധിച്ച് അതിൽ ന്യായമായ കാര്യങ്ങളെ സംബന്ധിച്ച് ചർച്ച നടത്താനും തീരുമാനമെടുക്കാനും സമരവും പ്രക്ഷോഭവും ഒഴിവാക്കാനും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെൻറ് താല്പര്യം കാണിച്ചിട്ടുണ്ട്, മന്ത്രിയും താല്പര്യം കാണിച്ചിട്ടുണ്ട്. സമരമൊക്കെ സ്വാഭാവികമായി ഒരു സംഘടനയ്ക്ക് ചെയ്യേണ്ടി വരും, നാളെയും ചെയ്യേണ്ടി വരും. അക്കാര്യങ്ങൾ തൊഴിലാളിയുടെ പ്രശ്നങ്ങൾ ഉയർത്തി സമരമായി മുന്നോട്ട് പോവുക എന്നതാണ് സി ഐ ടി യുവിൻ്റെ നയം. അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെൻറ് ആയാലും ഏത് ഗവൺമെൻറ് ആയാലും ന്യായമായി ഡിമാൻഡുകൾ എന്നുള്ള നിലയിൽ പറഞ്ഞ് നടക്കാതെ പോയാൽ അത് സമരവും പ്രക്ഷോഭവുമായി ഗവൺമെൻറ് ശ്രദ്ധയിൽപ്പെടുത്താനും അവരുമായി ചർച്ച നടത്തി അത് പരിഹരിച്ചു പോവുക എന്നുള്ള സമീപനമാണ് ഞങ്ങൾ സ്വീകരിച്ചു വരുന്നത്.
ഈ ആറാം തീയതി മുതൽ ചർച്ചകൾ നടക്കുകയാണ്.
ഇപ്പോൾ ഈ സ്ലോട്ട് ധാരാളം ആളുകൾ പുതുതായി ഡ്രൈവിംഗ് പഠിക്കാൻ വേണ്ടി, ഇപ്പോൾ പഴയ കാലത്തെ പോലെയല്ല, നമ്മുടെ തലമുറയിലുള്ള എല്ലാവരും ഡ്രൈവിംഗ് പഠിക്കുന്നില്ല. പുതിയ കാലത്ത് എല്ലാവരും ഒരു വീട്ടിൽ എല്ലാവരും ഡ്രൈവിംഗ് പഠിക്കുകയാണ്. അപ്പോൾ ഡ്രൈവിംഗ് പഠിക്കുന്നതിന് ധാരാളം ആളുകൾ വരികയാണ്. അപ്പോൾ ഡിമാൻഡ് വർദ്ധിക്കുകയാണ്. ആ സമയത്താണ് സ്ലോട്ട് കുറയ്ക്കുന്നത്. നിലവിൽ അൻപത് ഉണ്ടായിരുന്നത് വെട്ടിക്കുറയ്ക്കുകയാണ്, മുപ്പതായി വെട്ടിക്കുറയ്ക്കുകയാണ്. അപ്പോൾ അത്രയും ആളുകളുടെ അവസരം നഷ്ടപ്പെടുകയാണ്. കൂടുതൽ അവസരങ്ങൾ ഉണ്ടാകേണ്ട സന്ദർഭത്തിലാണ് അവസരങ്ങൾ ഇല്ലാതെയാകുന്നത്. അതാണ് ഈ പ്രത്യക്ഷ സമരത്തിലേക്ക് പോകാൻ ഒരു പ്രധാനപ്പെട്ട കാരണം. മറ്റൊന്ന്, ഈ ഫെബ്രുവരി മാസം ഇരുപത്തൊന്നാം തീയതി ഒരു സർക്കുലർ ഇറക്കി. ആ സർക്കുലറിൽ ഡ്രൈവിംഗ് മേ സ്കൂൾ മേഖലയിലുള്ള ചില മാറ്റങ്ങൾ, ശാസ്ത്ര ചില മാറ്റങ്ങൾ വരുന്നതിനെ സംബന്ധിച്ച് ടെസ്റ്റ് തുടങ്ങിയ ഒരുപാട് കാര്യങ്ങളിൽ മാറ്റങ്ങൾ വരുന്നത് സംബന്ധിച്ചാണ് ആ സർക്കുലർ ഉള്ളത്. അപ്പോൾ അത് ഇപ്പോൾ നടപ്പിലാക്കുന്നില്ല, അല്പം കഴിഞ്ഞേ നടപ്പിലാക്കുന്നുള്ളൂ, മെയ് ഒന്ന് വരെ, മെയ് ഒന്നിന് ശേഷമേ നടപ്പാക്കൂ എന്നാണ് മന്ത്രിയുടെ വിശദീകരണം. ഒരു മേഖലയിൽ ഒരു പരിഷ്കരണം നടപ്പാക്കുമ്പോൾ സ്വാഭാവികമായി ആ മേഖലയിൽ നിലനിന്നിരുന്ന രീതി എന്താണ്? ആ രീതി ഒരു ദിവസം കൊണ്ട് അവസാനിപ്പിക്കാൻ കഴിയുന്നതാണോ? പുതിയ പരിഷ്കരണം ഈ മേഖലയ്ക്ക് ഗുണമാണോ? ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സൂക്ഷ്മമായി പരിശോധിച്ച് ആവശ്യമായ ഭേദഗതികൾ വരുത്തി ഇവർക്ക് ഈ മേഖലയിൽ ഈ വ്യവസായം നടത്തുന്ന ആളുകൾക്ക്, ഈ മേഖലയിൽ തൊഴിലെടുക്കുന്ന ആളുകൾക്ക് അത് നടത്തിക്കൊണ്ടുപോകുന്നതിന് എങ്ങനെ പുതിയ നിയമം നടപ്പാക്കുമ്പോൾ അവരെ ബാധിക്കും, അവരെ ബാധിക്കാതെ എങ്ങനെ പുതിയ നിയമം നടപ്പാക്കാം, ഇത്തരത്തിലുള്ള ചർച്ച രണ്ടു കൂട്ടരും നടത്തി ശാസ്ത്രീയമായ പരിഷ്കരണത്തിന് സി I T U ഒരു ഒരു കാലത്തും എതിരല്ല, ഞങ്ങൾ എതിര് നിന്നിട്ടുമില്ല. പരിഷ്കരണങ്ങൾ വേണ്ടിവരും, ലോകാവസാനം വരെ ഈ നിലപാട് സ്വീകരിച്ചു പോകാൻ കഴിയില്ല, മാറ്റങ്ങൾ വേണ്ടിവരും. അതിനെയൊന്നും സി I T U തള്ളിക്കളയുന്നില്ല. പക്ഷേ ഇത്തരത്തിൽ വരുന്ന മാറ്റങ്ങൾ ഈ വിഭാഗത്തിന്റെ തൊഴിൽ നഷ്ടപ്പെടുത്തിക്കൊണ്ടാകരുത്, ഈ വിഭാഗത്തെ പാടെ തമസ്കരിച്ചു കൊണ്ടാകരുത്. അപ്പൊ അതിനാവശ്യമായ ഒരു ചർച്ച നടത്തി അങ്ങനെ വേണം ഇത് നടപ്പാക്കാൻ എന്നാണ് ഞങ്ങൾ ഡിമാൻഡ് ചെയ്യുന്നത്. അക്കാര്യങ്ങളിൽ പരിശോധന നടത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്. സി I ടിയുവിന്റെ സംസ്ഥാന ലീഡർഷിപ്പ് ഉൾപ്പെടെ മന്ത്രിയുമായും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റുമായും മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽ ഇക്കാര്യം പെടുത്തുന്നതിന് വേണ്ടിയും എല്ലാം ഇടപെട്ടിട്ടുണ്ട്. അക്കാര്യങ്ങൾ ഒരു കൃത്യമായ സമയത്ത് ഞങ്ങളിപ്പോ ഇരുപതാം തീയതി സമരം പ്രഖ്യാപിച്ചതായിരുന്നു. അതിനു മുമ്പ് ചർച്ച നടത്തി തീർക്കാൻ വേണ്ടി ചർച്ച നടന്നു. ആ ചർച്ചയിൽ തീരുമാനമായില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ അടിയന്തരമായി ഒരു പ്രത്യക്ഷ സമരത്തിലേക്ക് ഇരുപത്തിയേഴാം തീയതി വന്നത്.
ഇക്കാര്യത്തിൽ ആരാണ് വാശി പിടിക്കുന്നത്?
ഇത് നടപ്പാക്കുന്നത് മന്ത്രിയാണ്, മന്ത്രിയുടെ ഓഫീസാണ് നടപ്പാക്കുന്നത്. നയം നടപ്പാക്കേണ്ടതിൻ്റെ ചുമതല ആ വകുപ്പിന്റെ മന്ത്രിക്കാണല്ലോ. അദ്ദേഹം മോട്ടോർ ട്രാൻസ്പോർട്ട് വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാർ അടങ്ങുന്ന മോട്ടോർ വാഹന വകുപ്പാണ് ഇക്കാര്യങ്ങൾ നടപ്പാക്കുന്നതിൽ നിർബന്ധ ബുദ്ധി കാണിക്കുന്നത്. ഞങ്ങൾ ഇത് നടപ്പാക്കുമ്പോൾ, ഓരോ നിയമവും കാര്യവും നടപ്പാക്കുമ്പോൾ എങ്ങനെ ഈ തൊഴിൽ മേഖലയിലുള്ള തൊഴിലാളികളുടെ തൊഴിൽ നഷ്ടപ്പെടാതിരിക്കാം, അതേസമയം ശാസ്ത്രീയമായ പരിഷ്കരണങ്ങളും മാറ്റങ്ങളും വികാസത്തിനനുസരിച്ച് നമുക്ക് ആവശ്യമാണ്. അതിനെ ഞങ്ങൾ പാടെ തള്ളിക്കളയുന്നില്ല, അത് ഉൾക്കൊള്ളും. അത് ഉൾക്കൊള്ളുമ്പോൾ തന്നെ ഇവരെ കൂടി അംഗീകരിച്ചുകൊണ്ട് ഇവരുടെ തൊഴിൽ കൂടി സംരക്ഷിക്കുന്ന തരത്തിലായിരിക്കണം അത് ഇംപ്ലിമെന്റ് ചെയ്തു പോകുന്നത്.
ഈ ഈ മേഖലയിലെ ഏറ്റവും വലിയ സംഘടന സി I T U ആണ്.
C I T ആണ്.
അതുകൊണ്ട് തന്നെ ഈ ഇപ്പോൾ നടത്തിയ സമരം കൊണ്ടൊരു തീരുമാനമായില്ലെങ്കിൽ അടുത്ത സി I ടിയുവിന്റെ ഒരു നിലപാടെന്തായിരിക്കും?
മന്ത്രിയുടെ വസതിയിലേക്കുള്ള സമരം ഉൾപ്പെടെയുള്ള സമരം ഞങ്ങൾ തീരുമാനിച്ച് പ്രഖ്യാപിച്ചിട്ടുണ്ട് ആൾറെഡി. ജനുവരി മൂന്ന് ജനുവരി മൂന്നിന് അല്ല ഏപ്രിൽ മൂന്നിന് ഏപ്രിൽ മാസം മൂന്നിന് മന്ത്രിയുടെ വീട്ടിലേക്കുള്ള സമരം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇടപെട്ട് ഇപ്പോ ഇന്ന് ഈ സമരം നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരു ഒരു കാര്യത്തിൽ തീരുമാനമായത് നേരത്തെ പറഞ്ഞിരുന്നുവല്ലോ. Transport assistant transport commissioner D T സിമാർക്ക് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട് സ്ലോട്ട് പുനഃസ്ഥാപിക്കാൻ. അതുപോലെ മറ്റു കാര്യങ്ങൾ കൂടി ഒരു സമരത്തിലേക്ക് വലിച്ചിഴക്കാതെ ആ മറ്റു കാര്യത്തിലേക്ക് പോകാതെ തീരുമാനമാകുമെന്നാണ് ഞങ്ങൾ പ്രത്യാശിക്കുന്നത്.
മന്ത്രി പിടിവാശി കാണിക്കുന്നു എന്നതാണ് സി ഐ ടി യുവിൻ്റെ പ്രധാനപ്പെട്ട ഒരു ആരോപണം. ഇക്കാര്യത്തിൽ നേരത്തെ തന്നെ പലതരത്തിൽ ചർച്ചകൾ നടത്തിയെങ്കിലും മന്ത്രി പിടിവാശി കാണിക്കുകയാണ്. മന്ത്രി തങ്ങളുടെ ആവശ്യത്തിലേക്ക് തിരിഞ്ഞു നോക്കുന്നില്ല എന്നൊരു ഒരു കാര്യമാണ് സി ഐ ടി ഉന്നയിക്കുന്നത്. ഇപ്പോഴും സമരം തുടരുകയാണ്. ഏതായാലും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ മുന്നണിയിൽ, ഈ സർക്കാരിൽ ആദ്യമായിട്ടാണ് ഒരു മന്ത്രിക്ക് സ്വന്തം പാളയത്തിൽ നിന്ന് തന്നെ പ്രതിഷേധ സമരങ്ങളെ നേരിടേണ്ടി വരുന്നത്. ഒപ്പം വഴിയിൽ തടയുമെന്ന അടക്കമുള്ള സ്വന്തം മുന്നണി നേതാക്കളുടെ വാക്കുകൾ കേൾക്കേണ്ടി വരുന്നത് ഈ ഗണേഷ് കുമാറിന് മാത്രമാണ് എന്ന് പറയേണ്ടി വരും. ഇപ്പോഴും നേതാക്കൾ ഈ ഒരു സ്ഥലത്തേക്ക്, ഈ സമര പന്തലിലേക്ക് എത്തുന്നുണ്ട്. അടുത്ത മാസം ആദ്യത്തോടു കൂടി, അതായത് ഈ ഒരു നിർദ്ദേശം നൂറ്റി ഇരുപത് പേർക്കെങ്കിലും സ്ലോട്ട് അനുവദിക്കുന്ന രീതിയിലുള്ള നിർദ്ദേശം മന്ത്രി പാലിച്ചില്ല എന്നുണ്ടെങ്കിൽ മന്ത്രിയുടെ വീട്ടിലേക്ക്, മന്ത്രി വസതിയിലേക്ക്, മന്ത്രി മന്ദിരത്തിലേക്ക് സമരവുമായി സി ഐ ടി യു പോകുമെന്ന് പറയുന്നു. അതുകൊണ്ടും തീർന്നില്ല എന്നെങ്കിൽ മന്ത്രിയെ വഴിയിൽ തടയുമെന്നും സി ഐ ടി യുവിൻ്റെ നേതാക്കൾ പറയുന്നുണ്ട്. വലിയൊരു സമരത്തിലേക്ക് പോകുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. സ്വന്തം മുന്നണിയിൽ പാളയത്തിൽ പട ഗണേഷ് കുമാറിനെതിരെ രൂപപ്പെട്ടിരിക്കുന്നു. പാളയത്തിൽ പട രൂപപ്പെട്ട് ഗണേഷ് കുമാർ തീർത്തും ഈ മന്ത്രിസഭയിൽ ഒറ്റപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. നേരത്തെ തന്നെ പല കാര്യങ്ങളിലും സർക്കാരിൻ്റെ നയങ്ങളിൽ നിന്ന് മന്ത്രി വ്യതിചലിക്കുന്നു എന്നൊരു പരാതി മുന്നണിയിലെ നേതാക്കൾക്കുണ്ടായിരുന്നു. ഒടുവിൽ ഇപ്പോൾ പ്രത്യക്ഷ സമരത്തിലേക്ക് എത്തി സി ഐ ടി യു പറയുന്നു, മന്ത്രി ഓർക്കണം, നിങ്ങൾ എൽ ഡി എഫിലെ മന്ത്രിയാണ് എന്ന് നിങ്ങൾ ഓർക്കണമെന്ന് സി ഐ ടി യു പ്രഖ്യാപിക്കുന്നു. ആ രീതിയിലേക്ക് സമരങ്ങൾ പോകുന്നു. വളരെ വിചിത്രമായ ഒരു സാഹചര്യം എന്ന് തന്നെ പറയേണ്ടത്. സി പി എമ്മിനെയും അതുപോലെ എൽ ഡി എഫിനെയും ഒക്കെ പൊതുവേ നോക്കുമ്പോൾ അവർക്കൊരു കേഡർ സ്വഭാവമുണ്ട്. അവരുടെ പ്രശ്നങ്ങൾ അവർക്കുള്ളിൽ തന്നെ പറഞ്ഞു തീർക്കുകയും ആ ഒരു പ്രശ്നങ്ങൾ പരിഹരിച്ചു പോകുന്ന ഒരു നിലപാട് ഈ ഒരു എൽ ഡി എഫ് സംവിധാനത്തിലുണ്ട്. പക്ഷേ അതിൽ നിന്ന് തന്നെ അതിൻ്റെ അതിർവരമ്പ് കടന്നുകൊണ്ട് ഇപ്പോൾ പുറത്തേക്ക് പ്രത്യക്ഷ സമരത്തിലേക്ക് അവരുടെ മുന്നണിയിലെ നേതാക്കൾ തന്നെ പുറത്തെത്തി ഭരണസിരാകേന്ദ്രമായ സെക്രട്ടേറിയറ്റിന് മുന്നിൽ, സെക്രട്ടേറിയറ്റ് പടിക്ക് മുന്നിൽ സമരവുമായി എത്തുന്നു. വളരെ വിചിത്രമായ കാര്യങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഗണേഷ് കുമാർ ഇക്കാര്യത്തിൽ ഒറ്റപ്പെട്ടു എന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. ഗണേഷ് കുമാർ ഇക്കാര്യത്തിൽ പൂർണ്ണമായും ഒറ്റപ്പെട്ടു എന്നതിൽ സംശയമില്ല. അദ്ദേഹത്തിന് വലിയ സമരങ്ങൾ നേരിടേണ്ടി വരുന്നു. ഒപ്പം അദ്ദേഹത്തിന് മുന്നണിയിലെ നേതാക്കളുടെ ഭാഗത്ത് നിന്ന് തന്നെ അദ്ദേഹത്തിന് വാഹനം തടയും എന്ന പ്രഖ്യാപനങ്ങളൊക്കെ കേൾക്കേണ്ടി വരുന്നു. അത്തരത്തിലൊരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ഏതായാലും വരും ദിവസങ്ങളിലും ഈ പ്രതിഷേധ സമരങ്ങൾ, അതായത് ഇപ്പോൾ സി ഐ ടി ഉന്നയിച്ചിരിക്കുന്ന ഈ ഒരു നിർദ്ദേശങ്ങൾ, അവരുടെ ആവശ്യങ്ങൾ പരിഗണിച്ചില്ല എന്നുണ്ടെങ്കിൽ വലിയ സമരത്തിലേക്ക് അവർ പോകും എന്നാണ് പറയുന്നത്. മന്ത്രി മന്ത്രി മന്ദിരത്തിലേക്കൊക്കെ സമരം പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമെന്നും അവർ പറയുന്നു. ഏതായാലും ഗണേഷ് കുമാർ സമ്മർദ്ദത്തിലേക്ക് ഈ ഘട്ടത്തിൽ പോകുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.